നമസ്കാരം. ആട് വളർത്തുന്നവർക്ക് ഉപകാരപ്രദമായേക്കാവുന്ന ചില ഹോമിയോ മരുന്നുകളൊക്കെയാണ് ഇനിയുള്ള വീഡിയോകളിൽ നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആടുകൾക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷനുകളും അസുഖങ്ങളും ചർമ്മരോഗങ്ങളും ഒക്കെ വരാറുണ്ട്. അവയ്ക്കൊക്കെ ഫലപ്രദമായേക്കാവുന്ന നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ ഉപയോഗിച്ച് ഫലസിദ്ധി കിട്ടിയിട്ടുള്ള ഹോമിയോ മരുന്നുകളൊക്കെയാണ് ഇനി വരുന്ന വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഹോമിയോ മരുന്നുകളാണ് CALENDULA തേർട്ടി എന്ന് പറയുന്ന ഒരു തുള്ളിമരുന്നും CALENDULA എന്ന് പറയുന്ന ഒരു ക്രീമും. ഇത് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ആടുകൾക്ക്? ആടിൻ്റെ മുലക്കാമ്പിൽ, പ്രത്യേകിച്ചും കറവയുള്ള ആടുകളുടെയൊക്കെ മുലക്കാമ്പുകളിൽ ഈച്ചകളും കൊതുകൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അവ ചെറിയ തടിപ്പ് പോലെ ആദ്യം കാണുകയും പിന്നീട് അത് പഴുത്ത് കൂമ്പി നിൽക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെ ആടിൻ്റെ വായ്ക്ക് ഇരുവശത്തും ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ പുണ്ണ് പോലെ വരും, വായ്പുണ്ണ് പോലെ. അത് മുലക്കാമ്പിലേക്ക് വരും. അതുപോലെ തന്നെ ആടിൻ്റെ വാലിൻ്റെ അടിവശത്ത് ഒക്കെ ഇതുപോലെയുള്ള കുരുക്കൾ വന്നിട്ട് കൂമ്പി പഴുത്ത് നിൽക്കും. കറവയുള്ള ആടുകളിലൊക്കെ ആണെങ്കിൽ കാമ്പിൽ ഈ കുരുക്കുകൾ പഴുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ മുറിവാവുകയും അത് പിന്നീട് അകിട് വീക്കത്തിനുള്ള സാധ്യതയിലേക്കും വരും. അപ്പം ഇങ്ങനെ ആടിൻ്റെ മുലക്കാമ്പുകളിലും വായുടെ ഇരുവശത്തുമൊക്കെ ഇതുപോലെ കുരുക്കളും അതുപോലെ ചെറിയ വ്രണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവയ്ക്ക് പുരട്ടാൻ പറ്റിയ ഒരു ഹോമിയോ മരുന്നാണ് CALENDULA എന്ന് പറയുന്ന ക്രീം. ഈ CALENDULA എന്ന് പറയുന്ന ക്രീം ഈ കുരുപ്പുകൾ കാണുന്ന ഭാഗത്ത് പുറമേ പുരട്ടുകയും CALENDULA തേർട്ടി എന്ന് പറയുന്ന ഹോമിയോ മരുന്ന് അത് ആടിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ അസുഖം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. CALENDULA തേർട്ടി എന്ന് പറയുന്ന ഹോമിയോ മരുന്ന് ആടുകൾക്ക് കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വലിയ ആടാണെങ്കിൽ പതിനഞ്ച് തുള്ളി മരുന്ന് പത്ത് മില്ലി വെള്ളത്തിനകത്തോട്ട് ചേർത്തിട്ട് സിറിഞ്ച് വഴി ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. അത് രാവിലെയും കൊടുക്കുക, അതുപോലെ തന്നെ വൈകുന്നേരവും കൊടുക്കുക. അങ്ങനെ ദിവസം രണ്ട് നേരം വെച്ച് ഒരു ഏഴ് ദിവസം കൊടുത്തു കഴിയുമ്പോൾ ഈ വായ്പുണ്ണും അതുപോലെ മുലക്കാമ്പിലെ കുരുക്കളും പുഴു ഈ വ്രണങ്ങളുമൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഈ വ്രണങ്ങൾ ഭാഗുന്ന ഭാഗത്ത് പുറമെ CALENDULA എന്ന് പറയുന്ന ക്രീം പുരട്ടി കൊടുക്കുകയും ചെയ്യണം. വളരെ നല്ല റിസൾട്ടുള്ള ഒരു ഹോമിയോ മരുന്നാണ് CALENDULA.